അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമായി പോണു. അപ്പം ഇന്ന് നമ്മൾ അടുക്കളയിൽ പനീർ കറിയാണ് കേട്ടോ. നല്ല അടിപൊളിയാണ് പനീർ കറി. ദോശയ്ക്കും ഇഡ്ഡലിക്കും ചോറ്റിക്കും ഒക്കെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ ഒരു പോരായ്മകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് എഴുതുക. അങ്ങനെ പതിവ് പോലെ ഇത് അടുക്കളയിൽ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇന്ന് ഉപ്പേരിക്ക് കിട്ടിയിരിക്കണ കോവക്കയാണ്. അപ്പം ഞാൻ എളുപ്പം ചോറിനില്ല അരി അങ്ങോട്ട് തീമിട്ടു. എന്നിട്ട് കോവക്കൊക്കെ നുറുക്കി കൊടുന്ന് വെച്ചിട്ടുണ്ട്. അതിക്കുള്ള ഉള്ളി മുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എല്ലാ കോവക്കയും പോത്തുക്കണു കേട്ടോ. എന്നാലും ഉപ്പേരി നല്ല രസമാണ്. പിന്നെ വെള്ളം നല്ല തിളപ്പിച്ചിക്കണ്. നമ്മളെ പനീർ അതിക്കൊന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് കറി വെച്ച ഒരു ബെല്ലൈക്കാരം. അപ്പോൾ ഒരു 10 മിനിറ്റ് തിളച്ച വെള്ളത്തിൽ കടന്നോട്ടെ. അതവിടെ മൂടി വെച്ചു. എന്നിട്ട് ഇതാ അടുപ്പത്ത് വേറൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഫ്രിഡ്ജിൽ 4 പപ്പടം ഇരിക്കണുണ്ട്. അപ്പോൾ അതവിടെ അങ്ങനെ ഇരിക്കും. അപ്പോൾ ആ 4 പപ്പടം ഞാൻ ഇപ്പേരി വെക്കണതിന്റെ മുന്നേ ആ എണ്ണയിൽ അതങ്ങോട്ട് പൊരിച്ചെടുക്കുകയാണ്. കുറച്ചാകുമ്പോൾ പൊരിച്ചാൽ മടിയായിക്കാരം കേട്ടോ, തിന്നാലോട്ട് തേയില്ല. അങ്ങനെ പപ്പടം പൊരിച്ച് കഴിഞ്ഞ് അതിന് ലേശം എണ്ണ അങ്ങോട്ട് ഊറ്റി വെച്ചിട്ട് അതിക്ക് ഇതാ നമ്മൾ ഉള്ളി മുളകും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മൂത്തിട്ട് നമുക്ക് കോവക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പേരിയൊക്കെ എളുപ്പം വെക്കണ എന്താ വെച്ചാൽ ഇപ്പം ഷാലും മോനൊക്കെ സ്കൂൾക്ക് പോകാനല്ലാതെ അന്നലെ നമ്മൾ സ്കൂൾ തുറന്നിട്ടുണ്ടല്ലോ, ഇനി പരക്കം പാച്ചിൽ തന്നെ ഇക്കാരം. അങ്ങനെ കോവക്ക ഇട്ട് കൊടുത്ത് ഉപ്പിട്ട് കൊടുത്ത് അപ്പോൾ ഒന്നായിട്ടൊരു കട്ട അങ്ങോട്ട് ചാടിട്ടോ. അധികം നോക്കാതെ വെള്ളം പാർന്നു കൂടെ ഇന്ന് ഉപ്പേരി വലിച്ചെറിയാഞ്ഞു. അങ്ങനെ ഞാൻ അതിന് ലേസപ്പ് ഇങ്ങോട്ട് കോരിയെടുത്ത് വെള്ളം പാർന്നുങ്ങാണ്ട് ഒന്നങ്ങോട്ട് മൂടി വെക്കട്ടെ. കോവക്ക വേവൊക്കെ ഉണ്ട് കേട്ടോ. അതിന്റെ ശേഷം ഇതാ നമ്മളെ ചോറ് വെന്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നിങ്ങോട്ട് വാർത്ത് വെക്കട്ടെ. ഇത് വാർത്ത് കഴിയുമ്പോഴത്തേന് ചോറ് നല്ല വേവാവും കേട്ടോ. അപ്പോൾ കുറച്ച് വേവ് കമ്മിയിലാണ് ഞാൻ വാർത്ത് വെക്കണത്. ഇതിനി എടുക്കലെങ്ങനായാലും ഒരു കാ മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടേ, കാരണം അത് നമ്മളെ സമയത്തിനനുസരിച്ച് ചെയ്യും. അതിന്റെ ശേഷം ദാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ലേശം ഉള്ളി നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിച്ചോറാണ് ഉണ്ടാക്കണത്. എന്താ വെച്ചാൽ ഇന്ന് അടുക്കളയിൽ കയറാൻ ഒരുപാട് സമയം വൈകിയിട്ടുണ്ട്. 5:30-ക്കൊക്കെ അടുക്കളയിൽ കയറുന്നതാണ്. സ്കൂൾ തുറന്നതല്ലേ, 6:30 ആയിട്ടുണ്ട് അടുക്കളയിൽ കയറിയപ്പോൾ കേട്ടോ. നിസ്കാരം കഴിഞ്ഞാൽ പായിൽ കിടക്കുമ്പോൾ നല്ലൊരു സുഖമായിക്കാരം. അങ്ങനെ ഉറങ്ങി. അങ്ങനെ ദാ അപ്പോൾ ഉള്ളിച്ചോറ് ഉണ്ടാക്കുക കേട്ടോ. അല്ലാതെ എല്ലാത്തിനും പാടെ എനിക്ക് സഹായിച്ചൂല. അപ്പോൾ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് തോനെ ചോറന്നെ ഉള്ളിച്ചോറാക്കിയിട്ടുണ്ട്. എനിക്ക് ഉച്ചക്ക് തിന്നാനും വേണ്ടിങ്ങാണ്ടാട്ടോ. ബാബു ഏതായാലും ഉച്ചക്ക് ചോറിന് ഉണ്ടാവൂല. പിന്നെ അതിക്ക് ഇതാ ഞാൻ മുട്ട പൊരിച്ച് കൊടുക്കുക കേട്ടോ. മുട്ട നല്ല വേവാൻ പറ്റൂല, ടാഫ് വേവിൽ അങ്ങോട്ട് പൊരിച്ച് കൊടുത്താൽ ശാലൂനും മോനൂനും നല്ല ഇഷ്ടമാണ്. പിന്നെ ഉള്ളിച്ചോറ് നല്ല രസമാണ് കേട്ടോ. പിന്നെ നല്ല നാടൻ പശു നെയ്യുമാണ്. നല്ല കുട്ടികൾക്കൊക്കെ ശരീരത്തിന് നല്ലതാണല്ലോ. അപ്പോൾ ലേശം നെയ്യൊക്കെ ഇവിടെ വാങ്ങി വെച്ചിട്ട് നമ്മൾ നെയ്യ് റോസ്റ്റും മസാല ദോശയൊക്കെ ഉണ്ടാകുമ്പോൾ അതിന്മേൽ നാക്കാൻ വേണ്ടിങ്ങാണ്ട്. അങ്ങനെ ആ മുട്ട ഞാൻ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു വേവിലാണ് മുട്ട പറ്റുള്ളൂ, നല്ല വേവാൻ പറ്റൂല. അങ്ങനെ അത് വാങ്ങി വെച്ച് ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ചായ അധികം ഉണ്ടാക്കലില്ല, ഞങ്ങൾ തന്നെ കാണുന്നുണ്ടാവും, എപ്പോഴേലൊക്കെ ഉണ്ടാക്കും. അപ്പം ഓൽക്ക് ഉള്ളിച്ചോറും കട്ടൻ ചായയും കൊടുക്കാനാട്ടോ. അപ്പം ഞാൻ എന്താ രസം പറയണു അതിനനുസരിച്ചിട്ടാട്ടോ ഓൽക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുള്ളൂ.
അങ്ങനെ മുട്ട ഒരു പാത്രത്തേക്ക് അങ്ങ് കൊട്ടി വെച്ചിട്ട് ആ ചട്ടി തന്നെ അടുപ്പത്ത് വെച്ചിട്ടോ. ഇന്നലത്തെ ബിരിയാണി ലേസം ഉണ്ടായിരുന്നു. അപ്പം അത് അങ്ങോട്ട് കൊട്ടാൻ പറഞ്ഞപ്പോൾ അതിലത്തെ കഷ്ണങ്ങൾ ഞാൻ പെറുക്കി എടുത്തുങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ ബിരിയാണിത്തെ ഇറച്ചി പൊരിച്ചത് കേട്ടോ. അപ്പം അത് ഞാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ലേസം കുരുമുളകും പൊടിയും അതുപോലെ തന്നെ ലേസം മുളകും പൊടിയൊക്കെ ഇട്ടുകാണ്ട് തീ നല്ലോണം കുറച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇതാ നമ്മളെ മോനൂന് ചോറാക്കിയിട്ടുണ്ട്. ചോറ്റിക്ക് ഇന്ന് അച്ചാറും ചമ്മന്തി ഒന്നുമില്ല, വെറും കോവക്കപ്പേരിയും ചോറുമാണ് കേട്ടോ. അതങ്ങോട്ട് ആക്കി കൊടുത്തു. ഇനി നമ്മളെ ഷാലൂനും പാട് ചോറാക്കണം. ഇവർക്ക് എന്താ വെച്ചാൽ 7:45 ചോറും കൂട്ടാനൊക്കെ റെഡിയാക്കിയാലാ ഞമ്മക്കൊരു സമാധാനം കിട്ടുള്ളൂ. എന്താ വെച്ചാൽ മോനൂന് കുറച്ച് നേരം വൈകിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇടങ്ങറാണ്. ഇരുമ്പിളിയത്തേക്ക് എളുപ്പമുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ബസ്സേര് ചിലോല് നിർത്തും ചിലോല് നിർത്തൂല. അങ്ങനെ ഓൻ്റെ ചോറ്റുമ്പൊതിയൊക്കെ നമ്മളെ ഷാലൂന് ചോറാക്കുമ്പോൾ അടുക്കളയിൽ വന്നിട്ട് ഓനക്ക് പൊരിച്ചിറച്ചി വേണമെന്ന് പറഞ്ഞു. അപ്പം അതിന്നൊരു കഷ്ണം ഇറച്ചിയും പാടിട്ട് കൊടുത്ത് അങ്ങനെ 2 പൊതി ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. എത്ര നേരം വൈകി അടുക്കളയിൽ കയറിയാലും ഒന്നിങ്ങോട്ട് പരക്കം പാഞ്ഞുങ്ങാണ്ട് ഓൽക്ക് കൃത്യസമയത്താണ്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള കഷ്ണങ്ങൾ ഒന്നും പാടെ ഇങ്ങോട്ട് മുരിക്കനെ പൊടിച്ചിട്ട് അത് കൂട്ടിയിട്ടാണ് ഓല് ചോറ് തിന്നത് കേട്ടോ. പിന്നെ ഇതാ ഇനിയാണ് നമ്മൾ പനീർ കറി വെക്കണത്. അപ്പം അതിനിതാ ലേസം വെളിച്ചെണ്ണ ഒറ്റിച്ചു, അതിനൊരു 4 അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കൂടുതലിട്ടാൽ ഒന്നും പാടെ ടേസ്റ്റ് കൂടും. ഞാൻ 4 ഇട്ടെടുത്തു. ആ എണ്ണയിൽ നിന്ന് അതങ്ങോട്ട് കോരി എടുത്തിട്ട് ലേസം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതുണ്ടായിരുന്നു, അതും പാടെ അതിക്കങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതാ ചെറുതായി അത് മൂത്തിട്ടുണ്ട്. അതും പാടെ ഇങ്ങോട്ട് ഇതിൽ നിന്ന് കോരി എടുക്കുക കേട്ടോ. കോരി എടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളും പാടെ ഇതിലേക്ക് റെഡിയാക്കി എടുക്കാണ്ട്. അപ്പം അതാ ഇനി ഈ എണ്ണയ്ക്ക് തന്നെ നമുക്കിതാ ചെറു വെല്ലുള്ളി അരിഞ്ഞ് വെച്ചിരുന്നു കേട്ടോ. തോനെ വെല്ലുള്ളി വേണ്ട, നമുക്ക് ലേസം കറി മതിയെങ്കിൽ ലേസം എടുക്കാം. അപ്പം ഞാൻ 2 വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാക്കറ്റ് പനീറുള്ളൂ കേട്ടോ, തോനെയൊന്നുമില്ല. അതിക്ക് 2 വെല്ലുള്ളിക്ക് 3 തക്കാളി എടുത്തിട്ടുണ്ട്, അതും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ലേസം ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വാട്ടിയെടുക്കുക. അപ്പോൾ വാടാൻ വേണ്ടിങ്ങാണ്ട് ഞാനിതാ ഒന്നങ്ങോട്ട് മൂടി വെക്കണുണ്ട്. അങ്ങനെ അകമൊക്കെ അടിച്ചോരി വന്നപ്പത്തിന് നമ്മളെ തക്കാളി മുള്ളൊക്കെ ഏകദേശം വാടലായിട്ടുണ്ട്. അപ്പോൾ ഒന്നിങ്ങോട്ട് ഇളക്കിയിട്ട് ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർക്കാം കേട്ടോ. മസാല ഇതാ ഇപ്പം ഞാൻ കാശ്മീർ മുളക് പൊടിയാണ് 1 സ്പൂണ് കൂട്ടിയത്. പിന്നെ നമ്മൾ 2 സ്പൂണ് മല്ലിപ്പൊടിയും, തോനെ മല്ലിപ്പൊടി കൂട്ടണ്ട കേട്ടോ, ചെറിയ സ്പൂണാണെങ്കിൽ 2 സ്പൂണ്, വലിയ സ്പൂണാണെങ്കിൽ 1 സ്പൂണ്. പിന്നെ ഞാൻ ലേസം പട്ടയും ഇതൊക്കെ പൊടിച്ച് വെച്ചിരുന്നു, അതൊരു 3/4 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കുക കേട്ടോ. ആ മസാലയുടെ പച്ചമണമൊക്കെ പോവോളൊന്ന് ഇളക്കിയെടുത്തിട്ട് അതിക്ക് ഇതാ ലേസം പഞ്ചസാര കൂട്ടുന്നുണ്ട് കേട്ടോ. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ ഈ കറി ഉണ്ടല്ലോ പൊറാട്ടയ്ക്ക് തരുമ്പോൾ ഇത് ഈ ഒരു മധുരം ഉണ്ടാവും, പുളി മധുരമൊക്കെ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിക്ക് ഞാൻ നമ്മൾ അണ്ടിപ്പരിപ്പും അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എടുത്ത് വെച്ചിരുന്നു, അതൊന്നും അങ്ങോട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അതിക്ക് ഇടണമെന്നൊന്നുമില്ല, നമ്മൾ ഈ മിക്സിയുടെ ജാർക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ലേസം വെള്ളം പാടെ കൂട്ടിയിട്ട് നൈസായി ഇങ്ങോട്ട് അരച്ചെടുക്കുക കേട്ടോ. അങ്ങനെ ആ ചട്ടി കഴുകി കൊടുന്നിട്ട് ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് ലേസം വെളിച്ചെണ്ണ, ഒരു 2 സ്പൂണ് ബട്ടറാണ് ഇട്ടിട്ട് കൊടുത്തിക്കണത്, പനീർ ബട്ടർ എന്നല്ല പറയുക. അതിക്ക് ഇതാ പട്ട, രണ്ട് കഷ്ണം കറാമ്പൂവ് രണ്ടെണ്ണം, രണ്ട് ഏലക്കായും തോനിടരുത് കേട്ടോ, ഒരു ചൊയക്ക് വേണ്ടിങ്ങാണ്ടാണ് ഇടുന്നത്. പിന്നെ ദാ ഒരു പൊടി വേപ്പിൻ്റെ ഇല, അത് പിന്നെ എത്ര വേണമെങ്കിലും ഇടാം. അതിട്ട് കൊടുത്ത് നല്ലോണം ഇങ്ങോട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചതുണ്ടല്ലോ അതും പാടെ ഇതിലേക്കണ്ട് പാർന്ന് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്തിട്ട് നമുക്ക് ലേശം വെള്ളം പാർന്ന് കൊടുക്കുക. തോനെ വെള്ളം വേണ്ട, കുറുന്നനാവുകയാണ് നല്ലത്. അല്ലാതെ നല്ല കട്ടില്ലെങ്കിൽ നമ്മൾ പനീർ വേറെയും ഇത് വേറെയായി നിൽക്കും. അപ്പോൾ അതൊന്ന് തിളക്കാൻ വേണ്ടി മൂടി വെച്ചു. തള വന്നപ്പോൾ നമ്മളെ പനീറുണ്ടല്ലോ തിളച്ച വെള്ളത്തിൽ കടന്നിരുന്നു, അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒപ്പം വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇതിൻ്റെ ഒപ്പം ചെറിയൊരു കേങ്ങും പാടെ ചേർക്കുന്നുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അല്ലാതെ ഒരു പനീർ പാക്കറ്റ് വാങ്ങിയാലൊന്നും ഞമ്മക്ക് തികയില്ല. അതിൻ്റെ ശേഷം ദാ ഞാനിന്ന് മൂടി വെച്ച് നല്ല തള വരുന്നുണ്ട്. അപ്പം നമ്മളിതാ ഇതൊന്നും പാടെ കുറുകണം കേട്ടോ. നമ്മൾ കഷ്ണം മസാലയ്ക്കൊപ്പം അങ്ങോട്ട് കോരിയിടണം. അതിക്ക് ലേശം മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേസം ബട്ടറും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തീ ഓഫാക്കി വെച്ചിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ. ഇത് കടിക്കും ചോറ്റുക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. ഇനി നെയ്ച്ചോറുണ്ടല്ലോ, അതിക്കൊക്കെ ഈ കറി എന്ത് ടേസ്റ്റാണ് വെച്ചിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കൊണ്ട് എല്ലാ മക്കൾക്കും ഇഷ്ടപ്പെടും. അങ്ങനെ നമ്മൾ അടുക്കളയത്തെ പാചകത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടിച്ചോരി തുടക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ തുടക്കണ നേരത്താണ് ഒരാൾ നമ്മൾക്ക് അതിഥിയായി വന്നിക്കണ് കേട്ടോ. ഈ ഒരു പൂച്ചനെ ആദ്യമായിട്ട് കാണുക. നമ്മൾ അയൽവാസിയുടെ പൂച്ചന്നെയുണ്ട്. ഇപ്പം എല്ലാവരും ഇതിനെ തുറന്ന് വിടുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു പൂച്ചക്ക് ഷാലും മോനും എന്നോ പറച്ചിൽ തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ ഓൾക്ക് പറഞ്ഞു കൊടുത്തു കേട്ടോ. അപ്പം എല്ലാവരും തുറന്ന് വിടുക, ഇതിന് തീറ്റ കൊടുത്താലൊന്നും മുതലാവൂലെന്ന് കേട്ടോ. പിന്നെ ഇത് രാത്രിയിലൊരു വീഡിയോ ആണ് കേട്ടോ. രാത്രി ഇളയച്ചൻ്റെ പെരേക്ക് വന്നതാണ്. അനൂസിൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറേ ആയിക്കണു കഴിഞ്ഞിട്ട്. ആസ്പത്രി കേസും കാര്യങ്ങളൊക്കെ ഒന്നും ബർത്ത്ഡേ അങ്ങനെ വല്ലാതെ കഴിച്ചലൊന്നുമില്ല. പക്ഷെ മക്കൾക്ക് ഇപ്പം ഇതിങ്ങനെ കണ്ട് വളരുകയല്ലേ. അപ്പം അന്ന് പറഞ്ഞത് കേക്ക് വേണമെന്ന്. അപ്പോൾ വാങ്ങിത്തരാമെന്ന് പറഞ്ഞാൽ നമ്മളത് മറന്നാലും മക്കളത് മറക്കൂലല്ലോ. അപ്പോൾ അത് വാങ്ങിയപ്പോൾ ഇങ്ങനെ വിളിച്ചെന്നെ, ഞാൻ വരുന്നില്ല വെച്ചിട്ടായിരുന്നു, വരൂലെന്ന് പറഞ്ഞതിന്. പിന്നെയും കുറേ വിളിച്ചുമ്പോൾ മക്കളായാലും ഞമ്മക്കൊരു ഇടങ്ങറല്ലേ. അപ്പോൾ എന്താടി ചോറൊക്കെ തിന്നിട്ട് അങ്ങോട്ട് പോയി. ചോറ് തിന്ന് പോണത് എന്താ വെച്ചാൽ നമ്മൾ വെച്ച ചോറ് ഇവിടെ ഇങ്ങനെ ഇരിക്കും, നമ്മളവിടെ പോയി പിന്നെ ചോറ് തിന്നാതെ വിടൂല. അപ്പോൾ ചോറ് ഇന്ന് പോയാൽ ഒരുപാട് നേരം ഇരിക്കാലോ വെച്ചിട്ട് ചോറൊക്കെ തിന്ന് പോന്നു. പിന്നെ ഉപ്പാടെ സുഖവിവരം ഒരുപാട് ആൾ ചോദിച്ചിരുന്നു. ഇന്നലെയും പാടെ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നു ഇപ്പാടെ സുഖവിവരം അന്വേഷിച്ചിട്ട് കേട്ടോ. ഇപ്പം അൽഹംദുലില്ലാ റാഹത്താണ്, ശ്വാസം മുട്ട് ഭേദമുണ്ട്. പക്ഷേ ഓക്സിജൻ പെരയിൽ നിർബന്ധമാണ് കേട്ടോ. കാരണം ശ്വാസം മുട്ടുമ്പോഴാണ് ഇപ്പാക്ക് പെട്ടെന്ന് പൾസ് ഇതാവണത്. അപ്പോൾ ഓക്സിജൻ ഉണ്ടെങ്കിൽ അത് കൊടുത്താൽ അങ്ങോട്ട് ഭേദം കിട്ടുമല്ലോ. പിന്നെ ഇപ്പം അങ്ങനെ കിടക്കുമ്പോൾ ഞമ്മക്കൊരു ഇടങ്ങേറാണല്ലോ. എല്ലാവരും ഇങ്ങനെ നീച്ച് നടക്കുമ്പോൾ നമുക്കൊരു സമാധാനമാണ്. അപ്പോൾ കുറേ നേരം ഇവിടെ വർത്താനം പറഞ്ഞിട്ടൊക്കെ കേട്ടോ പോയിക്കണ്. ഇവിടുന്ന് പോയിക്കണത് എപ്പോഴാ വെച്ചാൽ 10 മണി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പോയിക്കണത്. ഇപ്പം എല്ലാവർക്കും അൽഹംദുലില്ലാ റാഹത്താണ്. മോനൂനും ഭേദമുണ്ട്. പക്ഷെ ഇത് ഇടയ്ക്ക് ഡ്രസ്സ് ചെയ്യാൻ പോകണം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.